Vijesh Aravind, കോൺഗ്രസിന് ഇത്ര വലിയ സ്ട്രാറ്റജിക് എറർ ഉണ്ടാക്കിക്കൊടുത്ത, പിഴവുണ്ടാക്കിക്കൊടുത്ത കാര്യങ്ങളാണ് പല ദിവസങ്ങളും നടന്നത്. ഏറ്റവും ഒടുവിലത്തതാണ് ഇത്. അതുകൊണ്ടാണ് ഇന്ന് സ്ഥാനാർത്ഥിക്ക് വരെ തിരുത്തേണ്ടി വന്നത്. പ്രതിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം നടത്തിയുകൊണ്ടാണ് അതൊക്കെ പിടിച്ചതെന്ന് പറഞ്ഞത്. പക്ഷേ അതിനു മുമ്പ് തന്നെ പ്രതിയൊക്കെ പിടിച്ചിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഹർത്താൽ വരെ ആലോചിച്ച ഹർത്താൽ വരെ മാറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. VS ജോയ്ക്ക്, കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് ഈ അതൃപ്തി ഉണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു?
തൃക്കാക്കര മുതൽ പാലക്കാട് വരെ ഞങ്ങളുടെ സ്ട്രാറ്റജി തെറ്റിയിട്ടില്ല. നീലപ്പെട്ടിയുമായി ഓടിയ ആളുകൾക്ക് അതറിയാം. ഞങ്ങൾ CPMന്റെ പ്രതിയോട് പറയുന്നത് ആക്സിഡന്റ് അല്ല നടന്നത്, ഇത് സർക്കാരിന്റെ പിഴവ് കൊണ്ട്, ഡിപ്പാർട്ട്മെന്റിന്റെ പിഴവ് കൊണ്ട് ഉണ്ടായ, പരാതി കേൾക്കാത്തത് കൊണ്ട് ഉണ്ടായ ഒരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിന് അതിന്റെ ഉത്തരവാദി സർക്കാർ തന്നെയാണ്. അതിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾ ആക്സിഡന്റ് എന്ന് പറഞ്ഞതുകൊണ്ടോ ലഘൂകരിച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. പിന്നെ ഈ ചർച്ചയിൽ നിന്ന് അങ്ങ് ഒരുപാട് അകലങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ ഞാൻ ഏതായാലും ആഗ്രഹിക്കുന്നില്ല. ഇത് സർക്കാർ സ്പോൺസേഡ് മർഡർ ആണ്.
അകലങ്ങളല്ല, ഇതിന് അടുത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇത് ഡിപ്പാർട്ട്മെന്റ് അല്ല, ഞാൻ അല്ല അല്ല അതെ നിങ്ങളല്ല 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 അല്ല നിങ്ങളല്ല അല്ല ഈ കാര്യത്തിൽ നിങ്ങളതിന് എത്ര കുത്തിയിട്ട് ഇളക്കിയിട്ടും കാര്യമില്ല.
താങ്കൾക്ക് ഏറ്റവും അടുത്തുള്ള, താങ്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ VS Joy പറഞ്ഞ കാര്യങ്ങൾ.
നിലമ്പൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ UDFന് ഒറ്റക്കെട്ടാണ്. നിങ്ങൾ എങ്ങനെ വേണേ ഇളക്കി നോക്കിക്കോ, എന്തെങ്കിലും കിട്ടുമോ നോക്കിക്കോ. അതുകൊണ്ട് നിങ്ങൾ ഏത് സ്ട്രാറ്റജി പറഞ്ഞാലും ഞങ്ങൾ ഇതിൽ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
അല്ല, ഇന്നലെ അർദ്ധരാത്രി അവിടെ ജ്യോതികുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം അവിടുത്തെ ജില്ലാ കമ്മിറ്റി അറിയിക്കാതെ ചെയ്തത് ഒരു തെറ്റല്ലെന്നാണോ താങ്കൾ പറയുന്നത്?
അതുകൊണ്ട് ദയവ് ചെയ്ത് അല്ല അല്ല ഇനി അല്ലെ അദ്ദേഹം CPM അല്ല CPMന്റെ പ്രതി പറഞ്ഞൊരു കാര്യം, അവിടെ കുറെ കോൺഗ്രസിന്റെ ബോർഡ് കണ്ടു. ഞങ്ങൾ വടപുറം പാലം കഴിഞ്ഞാൽ നാടുകാണി വരെ ഏത് ഗ്രാമത്തിൽ പോയാലും കോൺഗ്രസിന്റെ കൈപ്പത്തിയും ആര്യാടൻ ഷൗക്കത്തിന്റെ ചിത്രവും കാണാം. പ്രിയപ്പെട്ട പ്രതിയെ, നിങ്ങളത് ചെയ്യാത്തതിന് അമരമ്പലത്ത് 4 സ്ഥലത്ത് മാത്രമല്ല ഞങ്ങളുടെ ബോർഡ്, എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് അവിടെ മാത്രമല്ല, നിങ്ങൾ അവിടെ മാത്രം പോയത് കൊണ്ടാണ് അല്ലെങ്കിൽ അവിടെ മാത്രം ഫോക്കസ് ചെയ്തത് കൊണ്ടാണ് അത് സംഭവിച്ചത്. VS ജോയിക്കും ആര്യാടൻ ഷൗക്കത്തിനും ഒറ്റ മനസ്സേ ഉള്ളൂ. അത് നിങ്ങൾക്ക് 23-ാം തീയതി ഉച്ച ഒരു 11 മണിയാകുമ്പോൾ കാണാം. നമുക്കന്ന് പറ്റിയാൽ നമുക്കൊന്നുകൂടി ഇരിക്കുകയും ചെയ്യാം.